ഈ ഇരുന്ന് ഉറങ്ങുന്നത് ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി എടുത്തതാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ അങ്ങനെയല്ല, ഞാൻ സത്യത്തിൽ ഉറങ്ങിപ്പോയതാണ്. കുറച്ച് ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. സംഭവം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു മോനെ, കരയാതിരി. എന്തിരിയുന്നേ?
I will take care of him. Don't worry.
പിള്ളേരെ പിടിപ്പുകാർ, പിള്ളേരെ പിടിപ്പുകാർ, എൻ്റെ കൊച്ചിനെ പിടിച്ചുകൊണ്ട് പോണ ആൾക്കാർ. സംഭവം വേറെ ഒന്നുമല്ല, ഞങ്ങൾ മോനെ നാട്ടിലേക്ക് വിടുവാണേ. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് അവൻ്റെ ഫ്ലൈറ്റ്. അപ്പോൾ ഞാൻ രാവിലെ ഓഫീസിൽ പോകാൻ ഇറങ്ങിയാണ്. ഉറക്കം കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് ഉറക്കം ശരിയാവുന്നില്ല. അപ്പോൾ രാവിലെ എണീക്കുമ്പം നല്ല ഉറക്കം തൂങ്ങിയ പോലെ ഇരിക്കും കണ്ണ്. അതുകൊണ്ട് ഞാൻ മസ്കാര ഇട്ടത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്, ഓക്കെ ആണോ എന്നുള്ളത്. പിന്നെ പർച്ചേസിംഗ് എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. കുറച്ച് ചോക്ലേറ്റ്സ് മാത്രം വാങ്ങി. അത് ഞങ്ങൾ തലേന്ന് പോയിട്ടെടുത്ത വീഡിയോ ആണിത്. അപ്പോൾ അത് വാങ്ങി. പിന്നെ അവിടെ ലുലുവിലാണ് കേട്ടോ പോയി വാങ്ങിയത്. അപ്പോൾ അവിടെ ഈ ലബൂബു കണ്ടു, ലബൂബു ഡോളിൽ ഇതിപ്പോൾ ട്രെൻഡിങ് ആണ് UAE-യിലൊക്കെ. 39 ദിർഹംസ് മറ്റേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ ആർക്കെങ്കിലും പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ ലുലുവിൽ പോയാലുണ്ടാവും. പിന്നെ നേരെ ഞങ്ങൾ ഒന്ന് രണ്ട് ഷോപ്പിൽ കയറി നോക്കി, ഡ്രസ്സ് നോക്കി അവനിട്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്കിതുപോലെ കുഞ്ഞൊരു ബാഗും കൂടി മേടിക്കണമെന്ന് തോന്നി, കാരണം ബാക്ക് പാക്ക് അവൻ്റെ കുഞ്ഞു സാധനമൊക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിത് തിരിച്ച് റൂമിൽ വന്നു. അത്യാവശ്യമൊക്കെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി നാളെയാണ് പരിപാടികൾ. അപ്പോൾ ഞാനിന്ന് ഹാഫ് ഡേ ലീവ് ചോദിച്ചിട്ടുണ്ട്. രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. ഇന്ന് ഒരു കേക്കും ഒരു സുലൈമാനിയും നമ്മുടെ വെറും ചായ. ഞാൻ എൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. അതിനിടയ്ക്ക് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വെച്ചു. എന്നിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. അത് കാരണം ഞാൻ കണ്ടോ, ഞാൻ ഉറക്കം എനിക്ക് കുറച്ച് ദിവസം കൊണ്ട് ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമാണ്. ഞാൻ ആക്ച്വലി വീഡിയോ ഷൂട്ട് ചെയ്യാൻ കുറച്ച് സമയത്ത് എടുത്തിട്ടൊരു ക്ലിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഓട്ടോമാറ്റിക്കലി ഞാൻ ഉറങ്ങി പോകുമായിരുന്നു. ഇത് ഹാഫ് ഡേ ഉച്ച സമയമാണ്, നല്ല നട്ടുച്ച സമയം, ഒരു 1 o'clock ഒക്കെയാണ്. ഞാൻ കണ്ണാടി വെച്ചിട്ട് പ്രസനം കാണിക്കുന്നതല്ല, ഈ വെയിലത്ത് കണ്ണാടി വെക്കാൻ നമുക്ക് നടക്കാൻ പറ്റൂല, അത്രയ്ക്കും വെയിൽ ഇങ്ങനെ കണ്ണിലടിക്കും. പിന്നെ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പാക്ക് ചെയ്തു കൊടുത്ത് വിടാനുള്ളത്. അപ്പോൾ ഇന്ന് ഈവനിങ് ആണ് അവന് ഫ്ലൈറ്റ്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ചില്ലേ പിള്ളേർ പിടിപ്പുകാരെന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കൂടെ ആയിട്ടാണ് പോകുന്നത്. ഷാനായി മനസ്സും നമ്മുടെ അടുത്തടുത്തടുത്ത ആൾക്കാരാണ്. അപ്പോൾ അവരൂടെയാണ് അവൻ നാട്ടിൽ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു. പിന്നെ ഇതെൻ്റെ ബ്രദറാണേ. അപ്പം ഇക്കാക്കുന്ന ഡ്യൂട്ടി ഉണ്ട്, ഈവനിങ് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇക്കായോട് ടാറ്റാ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും റൂമിൽ വന്നു. അവനെ കുളിപ്പിച്ച് ഫ്രഷാക്കി. ഞാൻ കുളിപ്പിച്ചല്ല, അവൻ തന്നെ കുളിച്ചു. കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങളിത് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. എന്താ ഭയങ്കര വിഷമമാണ് കേട്ടോ. കാരണം ഞാൻ ഇതുവരെ എൻ്റെ മോനെ പിരിഞ്ഞിട്ടിരുന്നിട്ടില്ല. ഇത്രയും വർഷമായിട്ട് ഒരു ദിവസം പോലും ഞാൻ അവനില്ലാതെ ഉറങ്ങിയിട്ടില്ല. മുമ്പ് എൻ്റെ വീട്ടിൽ ഒരു ദിവസം ഒന്നോ രണ്ട് ദിവസം ഒരു ദിവസം കൊണ്ട് ഞാൻ കൊണ്ടാക്കിയിട്ടുണ്ട്, എന്തോ ഒരു അത്യാവശ്യം വന്നപ്പോൾ. അല്ലാതെ ഞാൻ അവനില്ലാതെ ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ അത് എനിക്കറിയില്ല എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഉള്ളത്. പക്ഷേ നമ്മളെപ്പോഴും ഇങ്ങനെ ആക്കുന്നതല്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ നിർത്തി ശീലിക്കണം. അവനും ഓക്കെ ആയിരുന്നു. അവന് നാട്ടിൽ പോകാൻ ഭയങ്കര ത്രില്ലിലൊക്കെ ആയിരുന്നതുകൊണ്ട് കഴിഞ്ഞ വർഷം നാട്ടിൽ നിന്ന് വന്നപ്പോഴേ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിടാന്നുള്ളൊരു പ്ലാൻ ഞങ്ങൾ ഓൾറെഡി ചെയ്തതാണ്. പിന്നെ ഇവിടെ ഇരുന്ന് ഫുള്ള് വെക്കേഷൻ അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഫുള്ള് TV ഒക്കെ കണ്ട് കണ്ണൊക്കെ ഫുള്ള് പോവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ നാട്ടിൽ വിട്ടിട്ട് എല്ലാവരെയൊക്കെ കണ്ട് സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവനില്ലാതെ ഇതുവരെ ഇരുന്നിട്ടില്ല. എനിക്കിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്യുമ്പോഴും ഭയങ്കര എന്താ ഭയങ്കര വിഷമം വരുന്നുണ്ട്.
ഓക്കെ, ഇങ്ങനെ ഈ വീഡിയോസൊക്കെ കുറേ പ്രാവശ്യം കണ്ടു എന്ന് തോന്നുന്നു. അങ്ങനെ അതെ അവൻ പോയി. എമിഗ്രേഷൻ്റെ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ പുള്ളി കരയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. ഞാനിങ്ങനെ അവനെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ ഷൂട്ടിങ് അലോ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ബാക്കിയൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ റൂമിൽ വന്ന് റൂം കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. എന്ന് വെച്ചാൽ ഓരോ സാധനങ്ങളും കാണുമ്പോൾ ഇങ്ങനെ അവനെ ഓർമ്മ വരും. ഇപ്പോൾ പറയുമ്പോഴെനിക്ക് സങ്കടം വരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എപ്പോഴും നമ്മളിങ്ങനെ നിർത്തല്ലേ, കുറച്ചൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് അത്യാവശ്യം വന്നാലും മക്കൾ നിന്ന് പഠിക്കണ്ടേ. അപ്പോൾ ആ സംഭവം അവൻ സേഫായിട്ട് ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞപ്പം സന്തോഷമായി. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്ക് വീഡിയോ എങ്ങനെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് അറിയില്ല. ഓക്കെ.